ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നത് കാണിക്കാം. ഒന്നും തന്നെ ഇതുവരെ പ്ലാനില്ലായിരുന്നു. ഇന്നിപ്പം രാവിലെ പത്ത് മണി വരെ എനിക്ക് ലൈവ് ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ലൈവിലുള്ളവർക്കറിയാം. പത്ത് മണി വരെ ഞാൻ പിന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ട് പത്ത് മണി വരെ ലൈവ് ഇട്ടതിന് ശേഷം ഒന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ള തോന്നൽ ഞാനിങ്ങനെ കറങ്ങി കറങ്ങി നടന്നു. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ച് ഇന്ന് ചൊവ്വാഴ്ച രാവിലെ ഇപ്പോൾ ഇവിടെ പതിനൊന്നേകാലായതേ ഉള്ളൂ. പത്ത് മണി വരെ ലൈവ് ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ ചുമ്മാതെ നടന്നു. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി അടുക്കളയ്ക്കകത്ത് കയറി ഞാനിവിടെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിരിക്കുവാണ്. നമ്മളൊരു രണ്ട് രണ്ട് തവി നമ്മുടെ ഗോതമ്പ് പൊടിക്കകത്തോട്ട് തൈരും ഉപ്പും ചെറിയ ചൂടുവെള്ളത്തിനകത്താണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ സ്വല്പം നമ്മുടെ മൈദാപ്പൊടിയും കൂടെ ചേർത്ത് കുഴച്ച് വെച്ചിരിക്കുകയാണ്. മൈദാപ്പൊടി ഒരു സ്വല്പമേ ചേർത്തിട്ടുള്ളൂ. രണ്ട് തവി നമ്മുടെ ഫുൾ വീറ്റ് ഫ്ലവറാണിത്. തൈരിനകത്താണ് കുഴച്ച് തൈരൊരു ഒന്നര തവിയോളം തൈര് ചേർത്ത് ഉപ്പ് ചേർത്ത് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ചെറു ചൂടുവെള്ളത്തിൽ അതവിടെ അടച്ചവിടെ ഇരിക്കട്ടെ. പിന്നെ ജാസ്മിൻ റൈസാണ് വെച്ചിരിക്കുന്നത്. ജാസ്മിൻ റൈസ് ഇന്ന് ജാസ്മിൻ റൈസ് ബട്ടറിനകത്ത് പറ്റിച്ച് വെച്ചിരിക്കുവാണ്. നല്ലതുപോലെ വെന്ത് ഇവിടെ കിടക്കുവാണ്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു നന്നായി ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്നുള്ള രീതി. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു റെസിപ്പി ഇട്ടിരുന്നു, പിന്നെ ഈസി മുട്ടക്കറി. അത് വീണ്ടും എനിക്കൊന്നും കൂടെ ചെയ്യണമെന്ന് തോന്നി. ഞാൻ അതുപോലെ തന്നെ മുട്ട ആറ് മുട്ട ഇന്ന് എടുത്തിട്ടുണ്ട്. ആറ് മുട്ട പുഴുങ്ങാൻ വെച്ചു. പത്ത് മിനിറ്റ് നേരം നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ തട്ടിനകത്ത് വെച്ച് ഇവിടെ പുഴുങ്ങി കിടക്കുവാണ്. ഇനി ഞാൻ കടയിലോട്ടൊന്ന് പോവാണ്. എനിക്ക് ഇനി കടയിൽ നിന്ന് തക്കാളി വാങ്ങിക്കണം, പിന്നെ പപ്പായ വാങ്ങിക്കണം. ഞാനിനി കടയിലോട്ട് പോകാൻ പോവാണ്. ഇത്ര സാധനങ്ങൾ മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കണം, ഈ ഈസി മുട്ടക്കറി ഒന്നും കൂടെ ഉണ്ടാക്കണം. കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കി എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അത് എളുപ്പം തന്നെ തീർന്നു പോയി. എന്നാൽ വീണ്ടും അതുപോലെ തന്നെ ഉണ്ടാക്കിയേക്കാം എന്ന വിചാരത്തിലാണ്. ഇപ്പോൾ മണി പതിനൊന്നേകാലായി. ഇനി ഞാൻ കടയിലൊക്കെ ഒന്ന് പോയിച്ച് വരട്ടെ. കഴിഞ്ഞ ദിവസം വീണ ഐസ് ഇപ്പോഴും കിടക്കുവാണ്. കടയുടെ പാർക്കിലോട്ടിലൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ പാർക്കിലോട്ടൊക്കെ ക്ലീൻ ആക്കും. ഒരു സൈഡിലെല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ വീടിൻ്റെ സൈഡിൽ റോഡിലും വീട്ടിലും ഒക്കെയാണ് ഈ കാണുന്നത് കണ്ടോ. ഇതിങ്ങനെ കിടക്കും. ഇനി ഇന്നും അടുത്തത് വീഴുന്നുണ്ട്. നല്ല ടെമ്പറേച്ചർ ലോയാണ്. കൂട്ടിയിടുന്ന കൂട്ടിയിടുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഉള്ളതായിരിക്കും കാണാൻ പറ്റുന്നത്. ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കും. എവിടെ നോക്കിയാലും ഇപ്പം കൂട്ടി കൂട്ടി ഇട്ടേക്കുന്നതേ കാണത്തുള്ളൂ. നമ്മൾ നടപ്പാതയൊക്കെ അവർ ഇങ്ങനെ ശരിയാക്കുമ്പോൾ ഒരു സൈഡിലോട്ട് മാറ്റിയിടുന്നതാണ്. റോഡൊക്കെ നല്ല ക്ലീനാക്കി ഇടും കേട്ടോ.
അങ്ങനെ കടയിലൊക്കെ പോയിട്ട് വന്ന് ഈ ഐസിനകത്തൂടെയും തണുപ്പിനകത്തൂടെയൊക്കെ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വരാൻ അത്ര എളുപ്പമൊന്നുമല്ല. എന്നാലും കുറച്ച് നേരമൊക്കെ എടുത്ത് ഞാൻ രണ്ട് കടകളിൽ പോയി. വേറൊരു കടയിലൊരു കാർഡ് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്, അത് വാങ്ങിച്ചു. ഓക്കെ, നമ്മുടെ പപ്പായ വലിയൊരു പപ്പായയാണ് കേട്ടോ. പുറത്തെടുക്കാം. അത് അത്രേ നീളമുള്ളതേ ഉള്ളായിരുന്നുള്ളൂ. ചെറുത് ഞാൻ നോക്കിയിട്ട് കൊള്ളത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെറുത് വാങ്ങിച്ചില്ല. കണ്ടോ, പുറത്തോട്ട് എടുക്കാം. പഴുത്തിട്ടില്ല, രണ്ട് ദിവസം കൂടി ഇരുന്ന് ശരിക്കും പഴുക്കത്തുള്ളൂ. എടുക്കാം. പിന്നെ ഒരു ബീൻസ് വാങ്ങിച്ച് രണ്ട് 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 ബീൻസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് എടുക്കുന്നില്ല കേട്ടോ, നാളെ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയാണ് രണ്ട് പാക്കറ്റ് ബീൻസ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ മൂന്നാല് തക്കാളി വാങ്ങിച്ച് നമുക്ക് മീൻകറി വെക്കാൻ വേണ്ടി തക്കാളി വാങ്ങിച്ചിട്ടുണ്ട്. തക്കാളി ഇട്ടാൽ നല്ലൊരു കൊഴുപ്പ് കിട്ടും. നമ്മൾ സാൽമൺ കറി വെക്കുക, സാൽമണാണ് കറി വെക്കുന്നത് കേട്ടോ. അതിന് നല്ല കൊഴുപ്പാണ്. നമ്മൾ നമ്മുടെ സാൽമൺ മീൻ തക്കാളി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ എന്തോ നമ്മുടെ തോടുപുളി ചേർക്കുന്നതിൽ നല്ലത്. അത് നമ്മൾ വഴറ്റിയിട്ട് അരച്ചൊക്കെ ചേർക്കണം, നല്ല കൊഴുപ്പ് കിട്ടും. അന്നേരം നമ്മുടെ തക്കാളി നമ്മുടെ പപ്പായ പുറത്തെടുക്കട്ടെ. പപ്പായയുടെ വില കണ്ടോ? ആ ഒരു പപ്പായക്കാണ് പതിനൊന്ന് രൂപ ഡോളർ എഴുപത്താറ്. പിന്നെ രണ്ട് ബീൻസിന്, പിന്നെ തക്കാളി, ഇതിൻ്റെ വിലയാണിത്. ഇപ്പോൾ സമയം കണ്ടോ പന്ത്രണ്ട് മണിയായി. നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ല, കറി വെച്ചിട്ടില്ല, ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇവനെ പുറത്തെടുത്തിട്ട് ഇവനെ അങ്ങ് തിരിച്ചെടുത്ത് വെക്കണം. എന്നിട്ട് ഇത് പഴുക്കട്ടെ അവിടെ ഇരുന്നിനി. വീണ്ടും നമ്മുടെ നീളമുള്ള പപ്പായ, ഇത് കേടൊന്നുമല്ല കേട്ടോ, അല്ലേ? ഉള്ളതിലേക്കും നല്ലത് നോക്കി ഞാൻ എടുത്തതാണ്. ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഫ്രൂട്ട്സിനൊന്നും അധികം കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. കണ്ടോ പപ്പായ, ഇത് മെക്സിക്കോയിൽ നിന്ന് വരുന്നതാണ്. ഇനി ഈ പേപ്പറിൽ തന്നെ അങ്ങ് പൊതിഞ്ഞങ്ങ് വെക്കുക. അവരിങ്ങനെ വെച്ചിരിക്കുന്നത്, പേപ്പറിൽ പൊതിഞ്ഞാൽ വെച്ചിരിക്കുന്നത്. അന്നേരം പിന്നെ അവിടെ ഇരുന്ന് നല്ലതായിട്ട് പഴുത്തോളും. രണ്ട് ദിവസം ഇരിക്കുമ്പോൾ നല്ലതായിട്ട് പഴുക്കും. എന്നിട്ട് ഇനി ഇത് മുറിക്കത്തുള്ളൂ. വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് മുറിക്കാം. ഇപ്പം ഇപ്പോൾ ചൊവ്വാഴ്ച അല്ലായുള്ളൂ. അങ്ങനെ വെജിറ്റബിളൊക്കെ ഞാൻ പറക്കി വെച്ചു, പപ്പായ പൊതിഞ്ഞ് കെട്ടി വെച്ചു. ഇനി നമ്മൾ മുട്ടക്കറിയുടെ കാര്യങ്ങൾ നോക്കാൻ പോകണം. വളരെ ഈസിയാണ് ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ കാണുക, അതേപോലെയാണ് ഇപ്രാവശ്യത്തെ ഈ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. നമ്മൾ വെറുതെ പാൻ ഒഴി പാൻ വെച്ച ശേഷം, ഇതേ കുക്കർ തന്നെ വെച്ച, പാനല്ല കുക്കർ വെച്ച ശേഷം അതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഉള്ളി ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇച്ചിരി മുളക് പൊടിയും മല്ലി മഞ്ഞൾപ്പൊടിയും കൂടെ മാത്രം ഇട്ട് വഴറ്റി ഉള്ളി ഇട്ട് വഴറ്റാം. അല്ല എങ്കിൽ ഉള്ളി ഇട്ടേച്ചും മുളക് പൊടി മല്ലി മുളക് പൊടി മഞ്ഞൾ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒന്നും തന്നെ ഇല്ല, വേറെ ഒന്നും ഒരു പൊടിയില്ല.
നമുക്ക് അങ്ങനെ വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്ത് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത ശേഷം ഉള്ളിയിട്ട് ഉള്ളി ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം പിന്നെ വെള്ളം ഒഴിച്ച് പിന്നെ നമുക്ക് പിന്നെ മുട്ട ചേർത്ത് കുക്കറിനകത്ത് രണ്ട് രണ്ട് രണ്ടോ മൂന്നോ വിസിൽ അത്രയും മാത്രം വരുത്തി വേവിച്ചാൽ മതി. അതുപോലെയാണ് ഞാൻ ഈ മുട്ടക്കറി ഇവിടെ വെക്കാൻ പോകുന്നത്. ഇനി പുഴുങ്ങിയ മുട്ടയൊക്കെ നമ്മൾ ഇനിയൊന്ന് പൊളിച്ചെടുക്കട്ടെ. ചൂടാറിയിട്ടില്ല, എപ്പോഴും ചൂടുണ്ട്. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിച്ച ശേഷം പൊളിച്ചെടുത്ത് സാധാരണ മുട്ടക്കറി വെക്കുന്ന പോലെ തന്നെ മുട്ടക്കറിയും വെച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. സാധാരണ മുട്ടക്കറിയല്ല, ആ ഒരു ഈസി മുട്ടക്കറിയാണ് ഇന്ന് ഞാൻ കുക്കറിനകത്ത് തയ്യാറാക്കുന്നത്. ഇപ്രാവശ്യം മുട്ട ഈസി മുട്ടക്കറി വെക്കാൻ വേണ്ടി ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ കൂട്ടണം, പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് കട്ട പിടിക്കും. പിറ്റേ ദിവസം അത് ചൂടാക്കിയാലും അത്ര ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഈ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ ഓയിൽ ചൂടായി കഴിഞ്ഞിട്ട് ഈ ഓയിലിൽ ഞാൻ മുളക് പൊടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. മറ്റേത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉള്ളി ഇട്ട് മൂത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടത്. ഇന്നിപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ നേരത്തെ കിടക്കത്തില്ല. ഇതാ വെളിച്ചെണ്ണയ്ക്ക് നമ്മുടെ ഓയിലിനകത്ത് കിടന്ന് ഒന്ന് ഒരു മൂത്ത മണം വരുമല്ലോ, ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില ചേർക്കുക. രണ്ട് രീതി കൂടെ നമുക്ക് ചെയ്യാം, നേരെ തിരിച്ചും ചെയ്യാം. ഉള്ളി മൂത്തിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇപ്രാവശ്യം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് മുട്ട ചേർത്തടച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഉള്ളിയൊക്കെ നല്ലത് ഉള്ളി പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ വഴറ്റിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നിങ്ങൾ ഇളക്കിയെടുത്ത് അതിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് ഗ്രേവിക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി ചാറ് ഇനഫ് മതിയോ എന്നൊക്കെ നോക്കി നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. ഇത്രയും വെള്ളം വേണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വെള്ളം വെക്കണ്ട, വെള്ളം കുറച്ച് വെച്ചാൽ മതി. ഞാൻ എനിക്ക് നല്ലതുപോലെ ഇതിൻ്റെ ഗ്രേവി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇന്നാളത്തെക്കാളും കുറച്ചും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. എന്നിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്ന പുഴുങ്ങി വരഞ്ഞാണ്ട് ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ വരഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ട നല്ലതുപോലെ തന്നെ വരഞ്ഞിടു വരഞ്ഞ് വെക്കണം. ഞാനിപ്പോൾ വരഞ്ഞ് വെച്ചിരിക്കുന്ന ആറ് മുട്ട മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഗ്രേവി. കഴിഞ്ഞ പ്രാവശ്യം അത്ര ഗ്രേവി ഞാൻ വെച്ചില്ലായിരുന്നു, നല്ലതുപോലെ ഗ്രേവി ഇരുന്നോട്ടെ. ഇതിപ്പോൾ അങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ പറ്റും. ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നിടം വരെ ഇനി നമുക്കിത് അടച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. വലിയ വിസിലൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതി. ഇതിപ്പോൾ രണ്ട് മൂന്ന് ചെറിയ വിസിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്, മീഡിയം ഫ്ലെയിമിൽ.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങുന്ന കണ്ടോ? പതിനാറ് വയസ്സുള്ളൊരു പെണ്ണ് പകൽ കിടന്ന് ഉറങ്ങുന്ന കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ നോക്കാമെങ്കിൽ ഒരു കുഞ്ഞിക്കണ്ണ് കാണാം. ഒരു പതിനാറ് വയസ്സുള്ള പെണ്ണ് കിടന്ന് ഉറങ്ങുന്ന കണ്ടോ? പകലൊരു ബെയറിനെ നടുക്കോട്ട് വെച്ച് കിടന്ന് ഉറങ്ങുന്ന കണ്ടോ? മക്കളെ, മക്കളെ, പൊന്നേ, പൊന്നേ, എൻ്റെ ദൈവമേ, രണ്ടിനൊരൊക്കെ വാടോ ഇത്. എടി പകൽ ഒരു മണിയാടി ഇതേ. നീ രാത്രി മുഴുവനും കണ്ണു തുറന്ന് ഇവിടെ സെക്യൂരിറ്റി ആയിട്ടിരിക്കും വിൻഡോ കൂടെ നോക്കിക്കൊണ്ട്. അയ്യോ, ഞാനൊന്ന് തല കുടയാൻ വേണ്ടി എണ്ണീച്ചതാ മമ്മി. ഞാൻ തല കുടഞ്ഞ ഞാനൊന്ന് ഒരു തല കുടയാൻ വേണ്ടി എണ്ണീച്ചതാ. ഞാൻ ഞാനൊരു തല കുടയാൻ വേണ്ടി എണ്ണീച്ചെന്നേ ഉള്ളൂ. ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ ഉറങ്ങിപ്പോയി. മമ്മി പഞ്ഞൊന്നും ഞാൻ കേട്ടതേയില്ല. മമ്മി പഞ്ഞൊന്നും ഞാൻ കേട്ടില്ല. ഓക്കെ ഓക്കെ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കള്ളി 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 ഓങ്ങിച്ചോടി. ഏതാടി നിൻ്റെ വായ ഏതാടി, നിൻ്റെ തല ഏതാടി, നിൻ്റെ മുഖം ഏതാടി? ഇതാണോടി നിൻ്റെ മുഖം? ഇതാണോടി നിൻ്റെ മുഖം? കണ്ടോ ഒരുത്തി പട്ടാ പകൽ ഒരു മണിക്ക്. ഏതായാലും ഇവിടം വരെ വന്നേല്ലേ ഒരു ഉമ്മ പോക്കട്ടോ. അറിയുന്നേ ഇല്ല, നോക്കിക്കേ. കടിച്ചു തിന്നാ പോലും അവൾ അറിയത്തില്ല. നോക്കിക്കേ കിടക്കുന്നേ. എടി പെണ്ണേ, എടി പെണ്ണേ. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി, നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായി. ചപ്പാത്തി കൂടെ ചുട്ടതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ജാസ്മിൻ റൈസ് നമ്മുടെ മോടെ ഫേവറിറ്റാണ്, അവൾക്ക് വേണ്ടി ഞാനിത് ഉണ്ടാക്കുന്നത്. നമുക്ക് എനിക്ക് മട്ട റൈസ് ചപ്പാത്തി. ഇത് റൗണ്ട് ഷേപ്പല്ല കേട്ടോ, ഞാനിത് പിന്നെ ഇങ്ങനെ എന്തോ നടുക്ക് ഇങ്ങനെ മടക്കി വെച്ച് നമ്മളിങ്ങനെ വെക്കത്തില്ലേ, ആ ഒരു ഷേപ്പായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മുട്ടക്കറി മുട്ടക്കറി എന്തുവാ എന്ന് കാണണ്ടായോ? മുട്ടക്കറി കണ്ടോ? നമ്മുടെ ഈസി മുട്ടക്കറി ഗ്രേവിക്കകത്തങ്ങനെ കുളിച്ച് കിടക്കുവാണ്. സത്യം പറഞ്ഞാൽ ഗ്രേവി തന്നെ കൂട്ടി നമ്മൾ പിന്നെ ചോറുണ്ണും കേട്ടോ. ചോറുണ്ണാനും നല്ലതാണ് ഇത്. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചേർത്ത വെളിച്ചെണ്ണ ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് വെച്ച ഇന്ന് കട്ടയാവത്തില്ല. ഇത് സാധാരണ ഇത്ര ഒന്നും എനിക്ക് കൂട്ടാനൊക്കത്തില്ലല്ലോ ഒരു ദിവസം കൊണ്ട്. കുറേശ്ശെ കുറേശ്ശല്ല കൂട്ടത്തുള്ളൂ. ഈ ഈ സവാള ഉണ്ടല്ലോ അങ്ങ് അലുത്ത് എന്ന് പറഞ്ഞാലങ്ങ് നമ്മളിനി ഉടയ്ക്കാനൊന്നുമില്ല. അത് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ രുചി കിട്ടത്തുള്ളൂ. ഇതിന് ആൾറെഡി ഇന്ന് ഇപ്രാവശ്യത്തിനകത്ത് കുറച്ചും കൂടെ എരിവ് ഞാൻ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത്ര എരിവൊന്നുമില്ലായിരുന്നു.
ഈ മുട്ടക്കറി അറിയാലോ നിങ്ങൾക്ക്, ആരുടെ റെസിപ്പിയാണെന്ന് അറിയാലോ. ഇത് നമ്മുടെ ചങ്ക് ഫ്രണ്ട് ദിവ്യക്കുട്ടിയുടെ റെസിപ്പിയാണ്. ദിവ്യ ചന്ദ്രൻ്റെ ഒരേ ഒരു റെസിപ്പിയാണിത്. നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിരിക്കുവാണ്. യാതൊരുവിധ മസാലകളും ഒന്നും തന്നെ ഇല്ലാത്ത നല്ല സൂപ്പറായിട്ടുള്ള മുട്ടക്കറി. ഇന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഇത്രയൊക്കെ പോരായോ? സമയം ഞാൻ കാണിക്കാൻ കണ്ടോ, അമ്മിണിയുടെ അടുത്ത് പോയത് ഒരു മണി സമയത്തായിരുന്നു. ഇപ്പോൾ ഒന്ന് എട്ട്, പതിനൊന്നര തൊട്ട് അല്ലെങ്കിൽ പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെയുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്തത്. ഈ പാനിനകത്താണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതുകൊണ്ട് പ്ലഗ് കുത്തുന്നത്. പാനിനകത്ത് എളുപ്പത്തിൽ നമുക്ക് മൂന്നെണ്ണം വെച്ച് ചുടായിരുന്നു, എളുപ്പമായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഇത്ര ഐറ്റംസൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി. ഇത്ര ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ ഞാൻ ഉണ്ടാക്കാനിരുന്നതല്ല, പക്ഷെങ്കിൽ ഇത്ര ഐറ്റംസ് എൻ്റെ ഇടയ്ക്ക് കടയിലും പോയി മൂന്ന് ഐറ്റംസും ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ ഞാൻ ആ സോഫയെ കിടന്ന് ടി വി സീരിയലും കണ്ടോണ്ട് കിടന്ന് ഉറങ്ങും. അതാണ് എൻ്റെ എന്നുമുള്ള പണി. ചില ദിവസങ്ങളിൽ മാത്രമേ തലപൊക്കി ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യത്തുള്ളൂ കേട്ടോ. ചെയ്യാൻ മൂഡ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യും. ഇനി ഇനിയും ബാ ഇനി എനിക്ക് സമയമുണ്ട്, മൂന്ന് മണി വരെ ഇനി എനിക്ക് സമയമുണ്ട്. ഇനിയും ബാക്കിയുള്ള സമയത്ത് നമ്മളിതെല്ലാം കഴിച്ചിട്ട് പോയി ചെന്ന് ടി വി സീരിയലൊക്കെ കണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയുണ്ട്, സമയമുണ്ട്. എന്താണേലും നിങ്ങൾ ഈ മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye.